രാജ്യം രാജ്യാന്തരത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ നോക്കാം.
News headlines brought to you by
Happy Jacks. Happy keeps everybody happy.
വിവിധ മേഖലകളിൽ സഹകരണം ശക്തമാക്കാൻ ജപ്പാനും ഭാരതവും തമ്മിൽ ധാരണ. ജപ്പാൻ സന്ദർശനത്തിനിടെ ധാരണാപത്രങ്ങൾ ഒപ്പുവെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 10 വർഷത്തിനുള്ളിൽ ജപ്പാനിൽ നിന്നും 10 ട്രില്യൺ യെൻ നിക്ഷേപം ലക്ഷ്യമിടുന്നുവെന്ന് നരേന്ദ്രമോദി. ഇന്ത്യ ജപ്പാൻ സാമ്പത്തിക ഫോറത്തിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിക്കായി നാളെ ചൈനയിലേക്ക്. പഹൽഗാമിൽ ഭീകരർക്ക് പ്രാദേശിക സഹായം ലഭിച്ചു. ഭീകരാക്രമണത്തിൽ നിർണായക വിവരങ്ങൾ പുറത്തുവിട്ട് NIA. ഭീകരർ തമ്പടിച്ചത് ബൈസരൺ താഴ്വരയിൽ, വെടിയുതിർത്തത് ഓപ്പറേഷൻ മഹാദേവിൽ കൊല്ലപ്പെട്ട ഭീകരരെന്നും NIA. RSSും BJPയും രണ്ട് തട്ടിലല്ല. മികച്ച ഏകോപനം ദുർവ്യാഖ്യാനങ്ങൾക്ക് ശക്തമായ മറുപടിയുമായി ഡോക്ടർ മോഹൻ ഭാഗവത്. കോൺഗ്രസുകാർ സ്വയം സേവകരുടെ സഹായം തേടിയെത്തിയ കാലവും സംഘശതാബ്ദി വ്യാഖ്യാനമാലയിൽ ഓർമ്മപ്പെടുത്തി സർസംഘചാലക്. യുക്രൈനിൽ ഇടപെട്ട് യൂറോപ്യൻ യൂണിയൻ. റഷ്യ അടിയന്തര ചർച്ചയ്ക്ക് തയ്യാറാകണം, ആക്രമണം അവസാനിപ്പിക്കണമെന്ന് പുടിനോട് ബ്രിട്ടൻ. ഭാരതത്തിന്റെ ബഹിരാകാശ യാത്രകളിലെ നാഴികക്കല്ലുകൾ ഇനിയും പാഠപുസ്തകങ്ങളിൽ. ഭാരതത്തിന്റെ നേട്ടങ്ങൾ വിശദീകരിക്കുന്ന പുതിയ ഷെഡ്യൂൾ പുറത്തിറക്കി NCERT. ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഭാരതീയൻ ശുഭാംശു ശുക്ലയെക്കുറിച്ചും പരാമർശം. വിശദമായ വാർത്തകളിലേക്ക്. ജപ്പാനും ഭാരതവും തമ്മിൽ വിവിധ ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജപ്പാൻ സന്ദർശനത്തിനിടെയാണ് ഇരു രാജ്യങ്ങളുടെയും നിർണായക ചുവടുവെപ്പ്. അടുത്ത 10 വർഷത്തിനുള്ളിൽ ജപ്പാനിൽ നിന്നും 10 ട്രില്യൺ യെൻ നിക്ഷേപം ഭാരതം ലക്ഷ്യമിടുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇതിനായി ഇരു രാജ്യങ്ങളിലെയും ചെറുകിട ഇടത്തര സംരംഭങ്ങൾക്ക് സ്റ്റാർട്ടപ്പുകളുമായി ബന്ധപ്പെടുത്താൻ പ്രത്യേക ഊന്നൽ നൽകും. സാമ്പത്തികം, സുരക്ഷ, പരിസ്ഥിതി, സാങ്കേതികം, ആരോഗ്യം, മൊബിലിറ്റി മേഖലകൾ കേന്ദ്രീകരിച്ച് ഇതിനായി പ്രത്യേക റോഡ് മാപ്പ് തയ്യാറാക്കിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു.
अगले दशक के लिए एक रोड मैप बनाया है। हमारे विजन के केंद्र में investment, innovation, economic security, environment, technology, health, mobility, people to people exchanges and state prefecture partnership, ये प्रमुख बातें हैं। हमने अगले 10 वर्षों में जापान से भारत में 10 ट्रिलियन येन निवेश का लक्ष्य निर्धारित किया है।
യെസ്, ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസി വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. ഐസൺ, ജപ്പാനുമായി ഭാരതത്തിന് വർഷങ്ങളായി മികച്ച നയതന്ത്ര ബന്ധമുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നതോടുകൂടി കൂടുതൽ മേഖലകളിൽ സഹകരിക്കാനും നിലവിലുള്ള ബന്ധത്തെ കൂടുതൽ ഊഷ്മളപ്പെടുത്താനും സഹായിക്കുന്ന രീതിയിലുള്ള ധാരണയിലേക്കാണല്ലോ ഇപ്പോൾ ഇരു രാഷ്ട്രങ്ങളും എത്തിയിരിക്കുന്നത്. ഐസൺ.
തീർച്ചയായും ഗൗതം, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കുറേ കൂടി അല്ലെങ്കിൽ വളരെയധികം ശാക്തീകരിക്കുന്നതിനുള്ളൊരു നീക്കമാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടെ ഉണ്ടായിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനം എന്ന് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ജപ്പാന്റെ ഭാരതത്തിലുള്ള നിക്ഷേപം തന്നെയാണ്. ഭാരതത്തിൽ വരുന്ന 10 വർഷത്തിനുള്ളിൽ 10 ട്രില്യൺ യെന്നിന്റെ, അതായത് ജപ്പാൻ നാണയമായ യെന്നിന്റെ 10 ട്രില്യൺ യെന്നിന്റെ നിക്ഷേപം ഭാരതത്തിലുണ്ടാകുമെന്നാണ് 10 വർഷത്തേക്ക് അതിനുവേണ്ടിയുള്ളൊരു റോഡ് മാപ്പ് തയ്യാറാക്കിയെന്നും അറിയുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. സാമ്പത്തിക രംഗത്തെ സഹകരണത്തിന് സമാനമായി തന്നെ ഈ ഹരിത ഊർജ്ജ രംഗത്തും അതുപോലെ തന്നെ ഹരിത പശ്ചാത്തല വികസന രംഗത്തും ഹരിത വികസനം, അതായത് ഗ്രീൻ ഡെവലപ്മെൻറ്റിൻ്റെ പശ്ചാത്തലത്തിൽ നിരവധിയായ നിക്ഷേപങ്ങൾ നടത്തും, അതിനും തുല്യ പ്രാധാന്യം നൽകുമെന്നാണ് പ്രധാനമന്ത്രി അറിയിച്ചത്. മറ്റൊരു പ്രധാന ഘടകം എടുത്തു പറയേണ്ടത് അപൂർവ ധാതുക്കളുടെ വിഷയത്തിലാണ്. ഭാരതത്തിൻ്റെ അപൂർവ ധാതുക്കളുടെ വലിയ ശേഖരം കണ്ടെത്തിയതായി ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സ്ഥിരീകരണങ്ങളെല്ലാം തന്നെ വന്നിരുന്നു. അത്തരത്തിൽ വൻതോതിലുള്ള ഈ ശേഖരം ആധുനിക ഇലക്ട്രോണിക് വ്യവസായ രംഗത്തും അതുപോലെ തന്നെ ആധുനിക ഊർജ്ജോൽപാദന രംഗത്തും കാര്യക്ഷമമായി പ്രയോജനപ്പെടുത്താവുന്ന ധാതുക്കളുടെ വലിയൊരു ശേഖരം ഭാരതത്തിനുണ്ട്. ആ ശേഖരമെല്ലാം തന്നെ കാര്യമായി സഹകരിക്കുന്ന ആ ധാതു ശേഖരങ്ങളെല്ലാം തന്നെ പ്രയോജനപ്പെടുത്തുന്നതിനുള്ള സഹകരണം ഉറപ്പാക്കുന്നതിനുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്നും പ്രധാനമന്ത്രി പറയുകയും ചെയ്തു. ഏറ്റവും നിർണായകമായതും ഏറ്റവും സാങ്കേതിക വിദ്യാരംഗത്ത് ഏറ്റവും മുന്നോട്ട് നിൽക്കുന്നതുമായ നിർണായകമായൊരു തീരുമാനമെന്ന് പറയുന്നത് ഇന്ത്യ ജപ്പാൻ ഡിജിറ്റൽ സഹകരണ കരാർ, അതായത് 2.0 ഡിജിറ്റൽ സഹകരണ കരാർ. ആ കരാർ ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. India Japan digital cooperation agreement, digital cooperation mission 2.0 എന്ന് പറയുന്ന കരാർ ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്നു. അതുപോലെ തന്നെ നിർമ്മിത ബുദ്ധി രംഗത്തും പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള കരാർ ധാരണയായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റോബോട്ടിക് വ്യവസായ രംഗത്ത് വൻതോതിൽ മുന്നേറിയ ഒരു രാജ്യമാണ്. സ്വാഭാവികമായും നിർമ്മിത ബുദ്ധിയുടെ സാധ്യത ആ രാജ്യങ്ങളുമായി സഹകരിക്കുമ്പോൾ വലിയ തോതിൽ ഭാരതത്തിന് ഉണ്ടാവുമെന്നതും ഒരു വസ്തുതയാണ്. നേരത്തെ ഇന്ന് രാവിലെ നടന്ന കൂടിക്കാഴ്ചയിലും രാവിലെ നടന്ന ഒരു ബിസിനസ് മീറ്റിംഗിലും പ്രധാനമന്ത്രി ഇക്കാര്യം തന്നെ ഊന്നിപ്പറയുകയും ചെയ്തു. ഭാരതം ഒരു ടാലൻറ്റ് പവർ ഹൗസാണ്, അല്ലെങ്കിൽ ബുദ്ധിശേഷിയുടെ ഒരു പവർ ഹൗസാണ് ഭാരതം. അതേസമയം ജപ്പാനാണെങ്കിൽ സാങ്കേതികവിദ്യയുടെ ഒരു പവർ ഹൗസാണ്. ഈ രണ്ട് പവർ ഹൗസുകളും ഒന്നിച്ചാൽ വലിയ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്നുമെന്ന് രാവിലെ അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. അത്തരത്തിലുള്ള ഭാരതത്തിൻ്റെ സാധ്യതകളും അതുപോലെ തന്നെ ജപ്പാൻ്റെ സാധ്യതകളും സമ്മിശ്രമാക്കി വലിയ തോതിൽ മുന്നേറാനുള്ളൊരു നീക്കമാണ് നടക്കുന്നത് എന്നാണ്.
സൈസൺ, ഇപ്പോൾ ഈ ജപ്പാൻ സന്ദർശനം എന്ന് പറയുമ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ നിലവിലുള്ള ബന്ധത്തെ കൂടുതൽ ഊഷ്മളപ്പെടുത്താനാണ് പ്രധാനമന്ത്രി ലക്ഷ്യമിടുന്നത്. പക്ഷേ നാളെ അദ്ദേഹം ബീജിംഗിലേക്ക് പോകുകയാണല്ലോ, അതാണല്ലോ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഉറ്റുനോക്കുന്നത്. കാരണം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടന്ന സംഭവ വികാസങ്ങൾ, പ്രത്യേകിച്ച് ഗാൽവൻ താഴ്വരയിൽ യുദ്ധസമാനമായ അന്തരീക്ഷം ഇരു രാഷ്ട്രങ്ങൾക്കുമിടയിൽ ഉണ്ടാകുന്നു. പിന്നീട് നയതന്ത്ര തലത്തിലും അല്ലാതെ സൈനിക തലത്തിലുമൊക്കെ ചൈനയ്ക്കും ഭാരതത്തിനും ഇടയിൽ വലിയ തോതിലുള്ള സംഘർഷഭരിതമായ അന്തരീക്ഷം രൂപപ്പെട്ടിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു അന്തരീക്ഷം മാറുന്നു, ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാനത്തിന്റെ സന്ദേശം എത്തുന്നു. ഈ ഒരു ഘട്ടത്തിൽ എങ്ങനെയാണ് പ്രധാനമന്ത്രിയുടെ ചൈന സന്ദർശനത്തെ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്?
ഗൗതം, ചൈന സന്ദർശനം ഏറെ പ്രാധാന്യമർഹിക്കുന്നതും ഏറെ ഗൗരവമുള്ളതുമാണ് ഭാരത ചൈന ബന്ധത്തിലെന്നത് തർക്കമില്ല. നമുക്കറിയാവുന്നതാണ്, ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ യോഗത്തിൽ പങ്കെടുക്കുന്നതിനാണ് പ്രധാനമന്ത്രി ചൈനയിലെത്തുന്നത്. ഈ ചൈനയിലെത്തിയതിനു ശേഷം ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായൊക്കെ കൂടിക്കാഴ്ചകൾ നിശ്ചയിക്കുകയും ചെയ്തിട്ടുണ്ട്. വിശാലമായ ചർച്ചകളാണ് നടക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഏറെ പ്രാധാന്യമർഹിക്കുന്നത് നേരത്തെ ഗൗതം സൂചിപ്പിച്ചതുപോലെ ഗാൽവൻ താഴ്വരയിലെ സംഘർഷത്തിന് ശേഷം കൃത്യമായ ഒരു സൈനിക സ്റ്റാൻഡ് ഓഫ് നിലനിന്നിരുന്നത് പിൻവലിക്കുന്ന സൈന്യത്തെ അതിർത്തിയിൽ നിന്നും വലിയൊരു മേഖലയിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കുകയും പട്രോളിംഗ് മാത്രമായി സേനാ പിന്മാറ്റം എന്ന സാങ്കേതിക നാമത്തിലറിയപ്പെടുന്ന ആ സംവിധാനം യാഥാർത്ഥ്യമായതിനു ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ സന്ദർശനം എന്ന് പറയുമ്പോൾ ഏറെ പ്രാധാന്യം അതിനുണ്ട്. സൈനിക രംഗത്തെ ഈ ഒരു ധാരണ സാമ്പത്തിക രംഗത്തും അതുപോലെ തന്നെ മറ്റു വികസന രംഗങ്ങളും കാര്യക്ഷമമാക്കുക എന്ന കൃത്യമായ നിലപാടുണ്ടായിരുന്നു നേരത്തെ തന്നെ. അതിനെ കുറേ കൂടി ഊർജ്ജം പകരുന്നൊരു നീക്കമാണ് ഈ അടുത്ത ദിവസങ്ങളിലുണ്ടായ അധിക താരിഫുമായി ബന്ധപ്പെട്ട വിഷയം. ഭാരതത്തിന് 50% താരിഫും ചൈനയ്ക്ക് 30% താരിഫുമാണ് അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും ഇരു രാജ്യങ്ങളും വൻതോതിൽ അമേരിക്കയിലേക്ക് ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്ന ഒരു രണ്ട് രാജ്യങ്ങളുമാണ്. ഈ ഒരു സാധ്യത വളരെ വലിയ രീതിയിലുള്ള ഒരു ആഘാതം ഈ രണ്ട് രാജ്യങ്ങൾക്കും ഉണ്ടാകാതിരിക്കുന്നതിനെ മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള നീക്കങ്ങളാണ് നടത്തുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ അത്തരത്തിൽ ഉൽപ്പാദന രംഗത്തും അതുപോലെ തന്നെ പരസ്പരം വിപണികൾ തുറക്കുന്നതിനുമുള്ള ധാരണയിലേക്കുള്ള പല കാര്യങ്ങളും നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈന സന്ദർശനം. നാളെ അദ്ദേഹം ബീജിംഗിലേക്ക് പുറപ്പെടും. ഇന്നിപ്പോൾ ജപ്പാനിൽ ഏതാണ്ട് വിവിധ വിഷയങ്ങളിൽ വിവിധ ധാരണാപത്രങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ജപ്പാൻ ഭരണകൂടവും തമ്മിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. ഭാരതവും ജപ്പാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അത് കൂടുതൽ ഊഷ്മളമാക്കാൻ പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം വഴിവെക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും വിശദമായ വിവരങ്ങൾ പങ്കുവച്ചത് ഐസൺ ജോസ്. 15ാമത് ഭാരത് ജപ്പാൻ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാനെത്തിയ പ്രധാനമന്ത്രിക്ക് ജപ്പാനീസ് വനിതകൾ നൽകിയത് ഊഷ്മളമായ സ്വീകരണം. പ്രധാനമന്ത്രിയെ വരവേറ്റ് നങ്ങ്യാരമ്മയും രാജസ്ഥാനി വേഷം ധരിച്ച ജപ്പാനീസ് വനിതകളുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം.
പധാരോ മേരെ ദേശ്, എന്റെ നാട്ടിലേക്ക് സ്വാഗതം എന്ന് അർത്ഥം വരുന്ന വാചകങ്ങളോടെയാണ് പ്രധാനമന്ത്രിയെ ജാപ്പനീസ് വനിതകൾ വരവേറ്റത്. രാജസ്ഥാനി വേഷങ്ങൾ ധരിച്ചെത്തിയ ജാപ്പനീസ് വനിതകളും കേരളത്തിന്റെ സ്വന്തം കലാരൂപമായ നങ്ങ്യാർകൂത്തിന്റെ വേഷവിധാനം ധരിച്ചെത്തിയ നങ്ങ്യാരമ്മയും പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. രാജസ്ഥാനി നാടോടി ഗാനമായ വാരി ജൗൻ രേ എന്ന ഗാനവും അവർ മോദിക്കായി ആലപിച്ചു. ഇതിനു പുറമെ ഭരതനാട്യം, മോഹിനിയാട്ടം, കഥക്, ഒഡീസി തുടങ്ങിയ നൃത്തനൃത്യങ്ങളും അരങ്ങേറി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് കലാകാരന്മാർ പറഞ്ഞു. ഭാരതീയ സംസ്കാരത്തോടുള്ള ജാപ്പനീസ് ജനതയുടെ അടുപ്പത്തെ പ്രശംസിച്ച പ്രധാനമന്ത്രി കലാകാരന്മാരുമായി സംവദിക്കുകയും ചെയ്തു. ദ്വിദിന സന്ദർശനത്തിനായാണ് പ്രധാനമന്ത്രി ജപ്പാനിലെത്തിയത്. 2014-ൽ പ്രധാനമന്ത്രിയായി അധികാരമേറ്റതിനു ശേഷം മോദിയുടെ എട്ടാമത്തെ ജപ്പാൻ സന്ദർശനമാണിത്. National desk, Janam.
തിരികെ വാർത്തകളിലേക്ക്. സംഘത്തിൽ വിരമിക്കലില്ലെന്നും താൻ രാജിവെക്കുമെന്നോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും രാജിവെക്കണമെന്നോ പറഞ്ഞിട്ടില്ലെന്നും RSS Sarsanghchalak doctor Mohan Bhagwat. അയോധ്യയും കാശിയും മധുരയും ഹൈന്ദവ സമൂഹത്തിന്റെ പുണ്യകേന്ദ്രങ്ങളാണ്. കാശിയും മധുരയും പൂർണ്ണമായി വീണ്ടെടുക്കാനുള്ള പ്രവർത്തനങ്ങളിൽ സ്വയം സേവകർക്ക് പങ്കെടുക്കാമെന്നും RSS നേരിട്ട് നേതൃത്വം നൽകില്ലെന്നും മോഹൻ ഭാഗവത് വ്യക്തമാക്കി. ജിഷ്ണു കൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകും. ജിഷ്ണു, കാശിയിലും മധുരയിലും അവിടെ തർക്കമന്ദിരങ്ങൾ മാറ്റി അവിടെ ക്ഷേത്രങ്ങൾ പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിവിധ ഹൈന്ദവ സംഘടനകൾ, അതല്ലാതെ വ്യക്തികളും നിലവിൽ കേസുകൾ നടത്തുന്നുണ്ട്, പ്രക്ഷോഭങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ അത്തരം പ്രക്ഷോഭങ്ങളിൽ, അത്തരം മുന്നേറ്റങ്ങളിൽ സ്വയം സേവകർക്ക് പങ്കെടുക്കാം. എന്നാൽ RSS നേരിട്ട് അത്തരം വിഷയങ്ങളിൽ ഇടപെടില്ല എന്ന കൃത്യമായ സന്ദേശമാണല്ലോ സർസംഘചാലക് നൽകിയിരിക്കുന്നത്. ജിഷ്ണു.
ഗൗതം, RSSന്റെ ശതാബ്ദി അവസരത്തിൽ ഡൽഹിയിൽ നടത്തിയിട്ടുള്ള പ്രഭാഷണ പരമ്പരകൾക്കൊടുവിൽ വിവിധ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. അതിന് മറുപടി നൽകവെയാണ് ഈ വിഷയത്തിലും സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭഗവത് നിലപാട് വ്യക്തമാക്കിയത്. അയോധ്യയും കാശിയും മധുരയും ഹൈന്ദവരുടെ പുണ്യകേന്ദ്രങ്ങളാണ്, അത് വീണ്ടെടുക്കണം, അത് ഹൈന്ദവ സമൂഹത്തിന്റെ ആഗ്രഹമാണ്. രാമജന്മഭൂമി വീണ്ടെടുക്കുന്നതിനായി RSS നേരിട്ട പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. അതിന്റെ വിജയം കാണുന്നതുവരെ RSS ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്നു. കാശിയിലും മധുരയും പൂർണ്ണമായും ഹൈന്ദവ ആരാധനയ്ക്ക് വേണ്ടി വീണ്ടെടുക്കണം എന്നത് ഹൈന്ദവ സമൂഹത്തിന്റെയും ഭക്തജനങ്ങളുടെയും വലിയ ആഗ്രഹമാണ്. അതിനുവേണ്ടി നിരവധി പ്രക്ഷോഭങ്ങളും പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. എന്നാൽ രാമജന്മഭൂമിയിൽ നേരിട്ട് നേതൃത്വം നൽകിയതിന് സമാനമായി RSS ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകില്ല. പക്ഷേ സമൂഹത്തിന്റെ ആഗ്രഹം തിരിച്ചറിഞ്ഞുകൊണ്ട് സ്വയം സേവകർക്ക് അത്തരം പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാം എന്നുള്ളതാണ് RSS Sarsanghchalak doctor Mohan Bhagwat വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് രാമജന്മഭൂമി പ്രക്ഷോഭം ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിച്ചുകൊണ്ട്, ഒരു വീണ്ടെടുക്കലിന് തുടക്കം കുറിച്ചുകൊണ്ട് രാജ്യത്തൊരു അഭിമാന മന്ദിരം, ഹൈന്ദവരുടെ അഭിമാന മന്ദിരം, രാജ്യത്തിൻ്റെ അഭിമാന മന്ദിരം ഉയർന്നെങ്കിൽ കാശിയും മധുരയും തിരിച്ചു വീണ്ടെടുക്കണം എന്നുള്ളത് ഹൈന്ദവ സമൂഹത്തിൻ്റെയും പൊതുസമൂഹത്തിൻ്റെയും ആഗ്രഹമാണ്. ആ ആഗ്രഹത്തിനൊപ്പം സ്വയം സേവകർക്ക് നിൽക്കാം, പ്രവർത്തിക്കാം. പക്ഷേ RSS Ramjanmabhoomi പ്രക്ഷോഭത്തിന് സമാനമായി അത്തരം കാര്യങ്ങൾക്ക് നേതൃത്വം നൽകില്ല എന്നുള്ളതാണ് RSS Sarsanghchalak.
യെസ്, കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന മാറ്റം തന്നെയാണ് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് വ്യക്തമാക്കുന്നത്. ആ കാലഘട്ടത്തിൽ ഹൈന്ദവ മുന്നേറ്റത്തിന് നേരിട്ട് നേതൃത്വം നൽകുവാൻ രാഷ്ട്രീയ സ്വയം സേവക സംഘവും വിശ്വ ഹിന്ദു പരിഷത്തുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ സാഹചര്യം മാറിയിരിക്കുന്നു. അതിനാൽ സ്വയം സേവകർക്ക് അത്തരം മുന്നേറ്റങ്ങളുടെ ഭാഗമാകാം. എന്നാൽ RSS നേരിട്ട് അതിലേക്ക് ഇറങ്ങില്ല എന്ന സന്ദേശമാണ് സംവാദ പരമ്പരയിൽ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത് വ്യക്തമാക്കിയത്. കായിക വാർത്തകൾ നോക്കാം. Kerala ക്രിക്കറ്റ് ലീഗിൽ ആകാംക്ഷ നിറഞ്ഞ മത്സരത്തിൽ തൃശൂർ ടൈറ്റൻസിനെതിരെ കൊല്ലം സെയിലേഴ്സിന് 3 വിക്കറ്റ് ജയം. MS Akhil 12 പന്തിൽ 44 റൺസ് എടുത്തു. വിവരങ്ങൾ M Nikhil Kumar നൽകും. നിഖിൽ, ഇപ്പോൾ നടന്ന മത്സരത്തിന്റെ വിശദാംശങ്ങൾ പറയും.
ഗൗതം, തീർച്ചയായും അവസാന ഓവർ വരെ ആവേശം നിറഞ്ഞു നിന്ന ഒരു മത്സരം. അതായത് ഇടയ്ക്ക് മഴ മൂലം ഒന്ന് തടസ്സപ്പെടുത്തിയ മത്സരത്തിൽ വിജയലക്ഷ്യം പുനഃക്രമീകരിക്കുകയായിരുന്നു. തൃശ്ശൂർ ഉയർത്തി 138 റൺസ് എന്ന റൺസ്, അതവിടെ നിന്ന് VJD method പ്രകാരം 149 റൺസ്, അതായത് 13 ഓവറിൽ നിന്ന് 149 റൺസ് എന്ന ഒരു വിജയലക്ഷ്യമായിരുന്നു കൊല്ലത്തിന് മുമ്പിലുള്ളത്. അത് 12.1 ഓവറിൽ അവർ മറികടന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഒരു ഘട്ടത്തിൽ തുടക്കത്തിൽ തന്നെ വിക്കറ്റുകൾ പോയി. സച്ചിൻ ബേബിയുടെ ചെറുത്തുനിൽപ്പ് ഒഴിച്ചാൽ തുടക്കത്തിൽ ബാക്കി ആരും കൊല്ലത്തിന് വേണ്ടി ചെറുത്തുനിൽപ്പ് നടത്തിയില്ല. ഒരു പരാജയം മണത്തു നിന്ന സമയത്താണ് MS Akhil ക്രീസിലേക്ക് എത്തുന്നത്. 12 പന്തിൽ 44 റൺസ് എടുത്ത MS അഖിലിന്റെ പ്രകടനം തന്നെയാണ് എന്തായാലും കൊല്ലത്തിനൊരു ആവശ്യമുള്ള അത്യാവശ്യമായിരുന്ന ഒരു വിജയം തന്നെ എന്ന് തന്നെ പറയാം. ഒരു വിജയം സ്വന്തമാക്കാനായത് ആ ഒരു പ്രകടനത്തിലൂടെ തന്നെയാണ്. ഇറങ്ങി ആദ്യ 4 പന്തും സിക്സർ കടത്തിയാണ് എന്തായാലും MS Akhil ഇപ്പോൾ കൊല്ലത്തിനെ വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതോട് പോയിന്റ് പട്ടികയിലും വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 6 പോയിന്റ് എന്തായാലും കൊല്ലത്തിന് അനിവാര്യമായിരുന്നു ജയം. അത് ഇന്ന് കൊല്ലത്തിന് നേടാനായിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും മത്സരം അവസാനം വരെ ആവേശം നിറഞ്ഞു നിന്നൊരു പോരാട്ടം തന്നെയായിരുന്നു ഇന്ന് കാര്യവട്ടത്ത് കാണാനായത്. ഗൗതം.
യെസ്, കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നിന്നും നിഖിൽ കുമാറാണ് KCL-ലുമായി ബന്ധപ്പെട്ട വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഈ വാർത്തയോടുകൂടി രാജ്യം രാജ്യാന്തരം അവസാനിപ്പിക്കുകയാണ്. നന്ദി.